എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് urulakkizhangcurry ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് 1/2 കിലോ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 സവോളയും തൊലി കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. 3 ടൊമാറ്റോ, ഒരു കഷ്ണം ഇഞ്ചി, 4 കഷ്ണം വെളുത്തുള്ളി, 2 പച്ചമുളക്, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഇനി ഒന്ന് അരിഞ്ഞെടുക്കാം. സവാള ഇച്ചിരി വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി തന്നെ അരിഞ്ഞെടുക്കാവുന്നതാണ്. കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് എല്ലാം വെന്ത് ഉടഞ്ഞു ചേരും. ഉരുളക്കിഴങ്ങും അതുപോലെ ഒന്ന് പീസാക്കി എടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി കുക്കറിലേക്ക് ഓയിലൊഴിച്ച് കൊടുത്തു. ഒരു കഷ്ണം ഏലക്ക, 2 കഷ്ണം പട്ട, 2 ബേ ലീഫ്, കുറച്ച് പെരുംജീരകം, വലിയ ജീരകം, അത് കൂടി ഒന്ന് മൂപ്പിക്കുക. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അത് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് ഇളക്കി പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് 1 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂണ് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മല്ലിപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കുക. നന്നായിട്ട് അത് മൂത്ത മണം വരണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി 1 സ്പൂണ് കാശ്മീരി ചില്ലിയും കൂടി ചേർക്കുകയാണ്. കുരുമുളക് ചേർത്തത് കാരണം കാശ്മീരി ചില്ലി ചേർത്താൽ മതിയാവും, അത്യാവശ്യം എരിവുണ്ടാവും. ഇനി 2 ഗ്ലാസ് നോർമൽ വാട്ടർ അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ വെള്ളം തിളയ്ക്കണം. നല്ല തിളച്ച് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച ടൊമാറ്റോയും ഉരുളക്കിഴങ്ങും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഇറച്ചിക്കറിയുടെ മണവും ടേസ്റ്റുമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒരു വിസിൽ കേൾപ്പിക്കുക. ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ നല്ലപോലെ വെന്തിട്ടുണ്ടാകും. അപ്പോൾ ഒരു വിസിലായിട്ടുണ്ട്.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നും കൂടെ നന്നായിട്ട് തിളപ്പിച്ചാൽ മാത്രം മതിയാവും, കറി റെഡിയാവും. അപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങെല്ലാം നല്ലപോലെ വെന്ത് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി, പച്ച വെളിച്ചെണ്ണയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്താൽ മതി. ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും എല്ലാം ഈ കറി നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.